Hello guys, welcome back to YouTube channel. അപ്പം ഇന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, പവർ ഓഫാണ്. ഞങ്ങൾ ഇപ്പം തന്നെ ഫ്ലാഷ് ഓൺ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ രാത്രി പിസ്സ കഴിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ സൊമാറ്റോന്ന് പിസ്സ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാണ് കേട്ടോ. പിസ്സ ഓർഡർ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ഓപ്പൺ ചെയ്തു. അതിൽ തന്നെ കിച്ചപ്പും ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിട്ടപ്പോൾ തന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കൂടി. അപ്പം ഞങ്ങൾ വാങ്ങിയ പിസ്സന്റെ പേര് മാർക്കറി പിസ്സയാണ്. ഏർ കുറച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിസ്സ ഒരു കുഞ്ഞു പിസ്സയാണ് വാങ്ങിച്ചത്. എന്നാൽ ഞങ്ങൾ രണ്ട് പിസ്സ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നന്നായി തികഞ്ഞു. നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിക്കാൻ തന്നെ ഒരു ഏഹ്, മറ്റേ കെച്ചപ്പൊക്കെ ഇട്ടപ്പോൾ തന്നെ കുറച്ചും കൂടി ടേസ്റ്റൊക്കെ വന്നു കേട്ടോ.